ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ പുതിയ വണ്ടി എടുത്തതിൻ്റെ കുറച്ച് ഡെലിവറി വീഡിയോസൊക്കെ കാണിച്ചായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ വണ്ടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് അപ്പുറത്ത് കിടക്കുന്നുണ്ട്, അത് കാണിച്ചു തരാവേ.
അപ്പോൾ ഇതാട്ടോ നമ്മുടെ വണ്ടി എന്ന് പറയണത്. ഇതാണ് നമ്മുടെ വണ്ടി. വെള്ള കളറാട്ടോ ഞാനെടുത്തത്. വണ്ടി നീല കളറൂടെ ഉണ്ടായിരുന്നു. വണ്ടിയുടെ സൈഡ് തന്നെ ഇങ്ങനെയാണ്. നമ്മളൊരു സൈഡ് കർട്ടൻ അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്പറൊന്നും എഴുതിയിട്ടില്ല ഇവിടെ. പിന്നെ ബാക്കിൽ നിന്നുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്. ബാക്കിൽ കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഹൈറ്റ് കൂടുതലുണ്ട് കുറച്ച്, ടയർ വലുതാട്ടോ. പിന്നെ ഈ സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് വെച്ചാൽ ഇതാ. പിന്നെ ഫ്രണ്ടിൽ നോക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഈ കണ്ണാടി കുറച്ച് നല്ല കണ്ണാടിയാണ്. പക്ഷെ അത് ചില സമയത്ത് വളവൊക്കെ എടുക്കുമ്പോൾ ഒരു ബ്ലൈൻഡ് സ്പോട്ടായി മാറാറുണ്ട്. പിന്നെ ടയറിലോട്ട് വരുമ്പോൾ നേരത്തേക്ക് ഉണ്ടായിരുന്ന 10 ഇഞ്ചിൻ്റെ ടയറായിരുന്നു. ഇതിപ്പോൾ 12 ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് ടയറാട്ടോ ഈ വണ്ടിയിൽ ഇപ്പോൾ വന്നത്. പിന്നെ ഈ വണ്ടിയിൽ LED ഹെഡ്ലൈറ്റും LED ഇൻഡിക്കേറ്റേഴ്സുമാണ് വന്നത്. അത്യാവശ്യം നല്ല വെട്ടം തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്രില്ല് നമുക്കൊരു ഓണം ഓഫർ പോലെ ഉണ്ടായിരുന്നതാണ്. അതെല്ലാ വണ്ടിക്കും ഇല്ല കേട്ടോ. പിന്നെ ഉള്ളിലോട്ട് വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ മെയിൻ ബാറ്ററി. ഇവിടെ ഇതിൻ്റെ ഉള്ളിലാണ് ബാറ്ററി ഇരിക്കുന്നത്. 9.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണെന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ ഉള്ളിൽ ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. രണ്ട് എന്തെങ്കിലും വെക്കാൻ ലോക്കബിളായിട്ടുള്ള ഒരു ബോക്സ് ഉണ്ട് ഇപ്പുറത്തും ഇപ്പുറത്തും. പിന്നെ ഇതാണ് നമ്മുടെ മീറ്റർ. പിന്നെ ഈ വണ്ടിയിൽ ഓണം ഓഫറായിട്ട് ഒരു റിവേഴ്സ് പാർക്കിംഗ് ക്യാമറ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഹസാഡിൻ്റെ സ്വിച്ച്. പിന്നെ ഇവിടെ ഒരു 12 വോൾട്ട് ചാർജ് യൂണിറ്റും ഉണ്ട്. പിന്നെ താഴോട്ട് വരുമ്പോൾ ഇതാണ് നമ്മുടെ മോഡ് മാറ്റാനുള്ള സ്വിച്ചുകളൊക്കെ ഇതൊക്കെയാട്ടോ. പിന്നെ മീറ്റർ ഇതാണ്. മീറ്റർ ഫുള്ളി ഡിജിറ്റലാട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഓണാക്കി കാണിച്ചു തരാം. നമുക്ക് മീറ്ററിന്റെ മാത്രമായിട്ടൊരു വീഡിയോ പിന്നെ ചെയ്യാം കേട്ടോ. മീറ്റർ അപ്പോൾ ഇതാണ് സംഭവം. പിന്നെ ഇവിടെ ഹോണിന്റെ സ്വിച്ച് ഉണ്ട്. പിന്നെ ഇത് വൈപ്പർ, ഇൻഡിക്കേറ്റേഴ്സ്, ഹെഡ്ലൈറ്റ്, ഇത് ഹൈ ബീം, ലോ ബീം, ഇത് ഫോർവേഡ്, ഇതും സിറ്റി മോഡും മറ്റേ മോഡ് മാറ്റാനുള്ളത്, ഇത് റിവേഴ്സ്. പിന്നെ താഴെ ബ്രേക്ക് പെഡല്, ബ്രേക്ക് റിസർവോയർ, പിന്നെ ഇവിടെ ഹാൻഡ് ബ്രേക്ക്. വേറൊന്നുമില്ല. സീറ്റൊക്കെ പഴയ മോഡൽ സീറ്റ് തന്നെയാണ്. പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോറ് തന്നെ ഉണ്ട്. ഡോറ് വലിയ ക്വാളിറ്റി ഒന്നും പറയാൻ പറ്റില്ല, എന്നാലും കുഴപ്പമില്ലാത്ത ഒരു ഡോറ് രണ്ട് സൈഡിലും വന്നിട്ടുണ്ട്. പിന്നെ ബാക്കിൽ ബെഞ്ച് സീറ്റാട്ടോ വന്നത്. പിന്നെ സൈഡൊക്കെ നല്ലോണം കവർ ചെയ്തിട്ടുണ്ട്.
പിന്നെ നമുക്ക് ഇതിൻ്റെ കൂടെ മാറ്റ് കിട്ടുന്നുണ്ട്. ആ മാറ്റിന് അടിയിൽ ഈ മാറ്റ് ഞാൻ വേറെ മേടിച്ചിട്ടാണ്. പിന്നെ ഇപ്പുറത്ത് ഫ്രണ്ടിലും മാറ്റ് അതേപോലെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മീറ്റർ ഇതാണ്, ഫെയർ മീറ്റർ. പിന്നെ ഇവിടെ നമ്മുടെ ചാർജിങ് യൂണിറ്റ്, വണ്ടി ചാർജ് ചെയ്യാനുള്ള ഒരു സെറ്റപ്പാണ്. ഇതുവഴി വേണമെങ്കിൽ ചാർജ് ചെയ്യാം കേട്ടോ. ഇതുവഴി നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ഞാൻ ഉള്ളിൽ കൂടെ പുറകിൽ കൂടെ തന്നെയാണ് ചാർജ് ചെയ്യണത്. ഇതുവഴി ഞാൻ അങ്ങനെ ചാർജ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇനി വണ്ടിയുടെ ഡിക്കിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ബാക്കിൽ വന്നതും ലൈറ്റ് എന്ന് പറയണത് LED lights തന്നെയാണ് വന്നത്. പിന്നെ ഇവിടെ TVSൻ്റെ ഒരു ബാഡ്ജിങ്ങും EV എന്നുള്ളൊരു ബാഡ്ജിങ്ങും ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ നേരത്തെ ഫ്രണ്ടിൽ കണ്ട റിവേഴ്സ് ക്യാമറയുടെ ഡിസ്പ്ലേ ആയിരുന്നു. ഇവിടെയാണ് റിവേഴ്സ് ക്യാമറ വന്നത്. നമ്മുടെ ബാക്കിൽ സ്റ്റെപ്പിനി വീൽ ഇവിടെ വന്നത്. പിന്നെ ഇതാണ് നമ്മുടെ ചാർജർ വന്നത്. ചാർജറിൻ്റെ ഒരു ബോക്സിലാണ് ചാർജർ വന്നത് കേട്ടോ. പിന്നെ അത് ആ ഗ്രീൻ കാണുന്ന ചാർജറിൻ്റെ വയറാണ്, ഈ ബ്ലാക്ക് കാണുന്ന ചാർജറിൻ്റെ വയറാണ്. ഇതാണ് നമ്മുടെ വണ്ടിയുടെ മോട്ടർ തന്നെ കേട്ടോ. ഒരു 11 കിലോ വാട്ടിൻ്റെ മോട്ടറാണ് വന്നത്. പിന്നെ അത് ആക്സിൽ സംഭവങ്ങൾ, പിന്നെ റബ്ബർ ബൂട്ട് കാര്യങ്ങൾ, ഗ്രീസ് അടിക്കണം കേട്ടോ ഈ വണ്ടിയിൽ. ഡിക്കിയിലൊരു ഇച്ചിരി സ്പേസ് ഉണ്ടാവും. ഇത് ഏകദേശം ഇത്രയും ഒരു സ്പേസ് ഉണ്ട്. എന്തെങ്കിലും ഒരു ചെറിയ എന്തെങ്കിലും സാധനങ്ങൾ വെക്കാൻ പറ്റുള്ളൂ, അല്ലാതെ വേറെ വലിയ സ്പേസ് ഒന്നുമില്ല. പിന്നെ ഇത് നമ്മുടെ സീറ്റിൻ്റെ ബെൽറ്റാണ്, അതിങ്ങോട്ട് ഹുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയിലുള്ള ഒരു ഇരിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഇരിക്കുക കേട്ടോ. മൂന്ന് പേർക്ക് വലിയ കുഴപ്പമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റണ ഒരു വണ്ടി തന്നെ കേട്ടോ. പിന്നെ ഇവിടെ ഇരുന്നിട്ട് പാസഞ്ചർ ക്യാബിനിൽ നിന്ന് ഫ്രണ്ടിലോട്ടുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വണ്ടിയിൽ ഇവിടെ ഒരു രാത്രി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ഒരു ലൈറ്റ് തന്നെ ഉണ്ട് ഒരു. പിന്നെ വേറെ ഒന്നുമില്ല. പിന്നെ ഇതൊക്കെ ഞാൻ വെച്ചതാണ് വേറെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു വണ്ടിയുടെ കാര്യങ്ങൾ. പിന്നെ ഈ ബാക്കിലെ ബമ്പർ അത്യാവശ്യം നല്ല സ്ട്രോങ് ആട്ടോ. ഈ ബമ്പർ കാണുമ്പോൾ അത്ര സ്ട്രോങ് അല്ലെന്ന് തോന്നുമെങ്കിലും നല്ല സ്ട്രോങ് ആണ് അത്യാവശ്യം. പിന്നെ വണ്ടിക്ക് കുറച്ച് ഹൈറ്റ് കൂടുതലുണ്ട്, ടയർ വലുതായതുകൊണ്ട് തന്നെ. നേരത്തെയുള്ള വണ്ടിയിലൊക്കെ ചെറിയ ടയറായിരുന്നു ഈ TVSൻ്റെ വണ്ടികളിൽ. ഇപ്പോൾ വലിയ ടയറായതുകൊണ്ട് തന്നെ ബാക്ക് കുറച്ച് പൊങ്ങിയിരിക്കണ പോലെ തോന്നുന്നുണ്ട്. ഈ ബമ്പർ കുറച്ച് താത്തി ഈ ഹോളിലോട്ട് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ വണ്ടി താന്ന പോലെ ഇരിക്കും. ഇപ്പോൾ ബാക്കിൽ നോക്കുമ്പോൾ വണ്ടി കുറച്ച് ദൂരത്ത് നോക്കുമ്പോൾ മോട്ടർ ശരിക്കും എടുത്ത് കാണും കേട്ടോ വണ്ടിയുടെ. അതെനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടി. വണ്ടിയുടെ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ബാക്കി കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ വന്നത് ഒരു ഏകദേശം ഒരു 9-9.5 കിലോ വാട്ടിൻ്റെ ബാറ്ററിയും 11 കിലോ വാട്ടിൻ്റെ മോട്ടറും ആട്ടോ. മോട്ടർ എനിക്ക് തോന്നുന്നു ഈ ഒരു സെഗ്മെന്റിലുള്ള ഓട്ടോറിക്ഷകളിലെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു autorickshaw TVS King EV Max തന്നെ കേട്ടോ. ഞാൻ എല്ലാ വണ്ടിയും ടെസ്റ്റ് ഡ്രൈവ് എടുത്തായിരുന്നു. എന്നിട്ട് ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വണ്ടി ആണെന്ന് എനിക്ക് മനസ്സിലായിട്ടൊക്കെയാണ് ഞാൻ ഈ വണ്ടി എടുത്തത് കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയുടെ കാര്യം പറയാനാണെങ്കിൽ വണ്ടിയിൽ ഏകദേശം 80% ചാർജ് 2.25 മണിക്കൂർ കൊണ്ട് ആവും കേട്ടോ. പിന്നെ 3.5 മണിക്കൂർ വേണം ഫുൾ ചാർജ് ആവാനായിട്ട്.
പിന്നെ കമ്പനിയിൽ അവർ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 60 രൂപ 70 രൂപ ആ ഒരു റേഞ്ചിലാണ് നമുക്ക് വീട്ടിൽ ചാർജ് ചെയ്യണമെങ്കിൽ ഒരു ഫുൾ ചാർജിങ്ങിന് ആവണേന്നാട്ടോ പറയണത്. പിന്നെ ആ വണ്ടി എടുത്തപ്പോഴുള്ള വണ്ടിയുടെ വില എന്ന് പറയുന്നത് 3,40,000 രൂപയായിരുന്നു. 3,38,500 ആയിരുന്നു റൗണ്ടാക്കി പറഞ്ഞാണ്. ഇപ്പം എത്രയാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. എനിക്കിപ്പോൾ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞായിരുന്നു കേട്ടോ. പിന്നെ വണ്ടിയിൽ ഓണം ഓഫറായിട്ട് ഒരു ഗ്രില്ലും പിന്നെ ബാക്കിൽ ഒരു റിവേഴ്സ് ക്യാമറയും വെച്ച് തന്നായിരുന്നു. റിവേഴ്സ് ക്യാമറ വലിയ ക്വാളിറ്റി ഒന്നുമില്ല, ജസ്റ്റ് ബാക്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ വലിയ വിഷയമൊന്നുമുള്ള സംഭവമല്ല കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിക്ക് ഒരു സെക്കൻഡറി ബാറ്ററി കൂടെ ഉണ്ട്. സെക്കൻഡറി ബാറ്ററി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസഞ്ചർ സീറ്റിൻ്റെ താഴെ കേട്ടോ വന്നത്. ഈ ബാറ്ററിയിൽ നിന്നാണ് നമ്മൾ വണ്ടിയുടെ മറ്റേ മീറ്ററിലോട്ടും അതേപോലെ നമ്മുടെ ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റേഴ്സ് ഹോൺ എല്ലാം വർക്ക് ചെയ്യണത് ഈ സെക്കൻഡറി ബാറ്ററി വെച്ചാട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിക്ക് രണ്ട് ബാറ്ററി ഉണ്ട്. മെയിൻ വണ്ടി ഡ്രൈവ് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡ്രൈവർ സീറ്റിൻ്റെ അടിയിലുള്ള വലിയ ബാറ്ററിയിൽ നിന്നും നമ്മുടെ ബാക്കി ഇലക്ട്രോണിക്സ് ഐറ്റംസ് എല്ലാം വർക്ക് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സീറ്റിൻ്റെ അടിയിലുള്ള ചെറിയ ബാറ്ററിയിൽ നിന്നും കേട്ടോ. പിന്നെ വണ്ടിയിൽ എടുത്തു പറയേണ്ട ഒരു മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി മേടിച്ചപ്പോൾ വണ്ടിയുടെ കൂടെ ജാക്കിയും അതിൻ്റെ ടൂൾസും കാര്യങ്ങളൊന്നും കിട്ടണില്ല കേട്ടോ വണ്ടിയിൽ. ഈ വണ്ടിയിൽ ബാക്കി ഏത് വണ്ടി മേടിച്ചാലും കിട്ടും. ഏത് വണ്ടി മേടിച്ചാലും കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ചില വണ്ടികൾ കാറുകൾക്കൊക്കെ പ്രീമിയം കാർസിനൊന്നും അവർ ജാക്കിയും ടൂൾസൊന്നും പ്രൊവൈഡ് ചെയ്യണില്ല. പക്ഷെ അവർ പഞ്ചർ കിറ്റും അതേപോലെ നമ്മുടെ ഒരു എയർ കംപ്രസറൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ വണ്ടിക്ക് ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ വേറെ മേടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരു ജാക്കി പോലും തന്നില്ല TVS company. എനിക്കിതുവരെ കിട്ടിയിട്ടില്ല. വേറെ എൻ്റെ സുഹൃത്തുക്കൾക്കായിരിക്കും കിട്ടിയിട്ടില്ലെന്നാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ നിങ്ങൾ പുതിയ വണ്ടി എടുക്കണമെങ്കിൽ ചോദിച്ചു നോക്കുക, ജാക്കിയും ടൂൾസൊക്കെ കിട്ടുമോന്ന് കേട്ടോ. എനിക്ക് എടുത്തിട്ട് ഇതുവരെ കിട്ടിയില്ലായിരുന്നു. പിന്നെ നമ്മുടെ വണ്ടിയുടെ മീറ്ററിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റും. പിന്നെ അതിൽ കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഒരു ആപ്പ് ഉണ്ട് TVSൻ്റെ. ആ ആപ്പ് ആക്ച്വലി അത് വർക്കിംഗ് അല്ല പ്രോപ്പറായിട്ട്. അതൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞിട്ട് നമ്മുടെ മീറ്ററിനെ മാത്രമായിട്ടുള്ള ഒരു വീഡിയോ വേറെ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ വണ്ടിയുടെ ബാറ്ററി മോട്ടറൊക്കെ വാട്ടർ പ്രൂഫ് ആണെന്നാണ് അവർ പറയണത്. അതേപോലെ തന്നെ നമ്മുടെ വണ്ടിക്ക് 6 വർഷം അല്ലെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ ആട്ടോ വാറണ്ടി ഉള്ളത്. പിന്നെ 1 വർഷം റോഡ് സൈഡ് അസിസ്റ്റൻസ് ഉണ്ടെന്ന് പറയുന്നുണ്ട്. അത് എന്തോ കിലോമീറ്റേഴ്സ് ലിമിറ്റഡ് ആണ്. നമ്മൾ അധികം ദൂരത്താണെങ്കിൽ കുറച്ച് പൈസ പേ ചെയ്യണമെന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷോറൂമായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വണ്ടി ഞാൻ ഇത്ര നാൾ വേറെ വണ്ടി ഓടിച്ചു വെച്ചിട്ട് എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടായിരുന്നു, നല്ല വണ്ടിയാണ്. നമുക്ക് ഇനി എന്താ ഫ്യൂച്ചറിലോട്ട് എനിക്ക് തോന്നുന്നത് ഇലക്ട്രിക് വണ്ടികൾ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നത്. എന്താണെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ ഒരു ഇലക്ട്രിക് ഓടിക്കാൻ തുടങ്ങിയ പിന്നെ ഇനിയൊരു വണ്ടി എടുക്കണമെങ്കിലും ഇലക്ട്രിക് തന്നെ എടുക്കണമെന്നുള്ള ഒരു ആഗ്രഹം ആണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ നമുക്കത്ര ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്ന വണ്ടികളും അതേപോലെ വലിയ മെയിൻ്റനൻസ് ഇല്ല.
പിന്നെ നമ്മുടെ പോക്കറ്റ് ഫ്രണ്ടിലാണ്, ഫ്യൂവലിനധികം പൈസ ആവണില്ല. എനിക്കിപ്പോൾ ഏകദേശം ഒരു മാസമായിരുന്നു വണ്ടി എടുത്തിട്ട്. ഒരു മാസത്തെ കറണ്ട് ബില്ല് വന്നായിരുന്നു. വീട്ടിൽ 2000 രൂപയാണ് കറണ്ട് ബില്ല് വന്നേക്കണത്. ഞാൻ നേരത്തെ ഏകദേശം 500 രൂപ 600 രൂപ ഡീസൽ അടിച്ചിട്ടുണ്ടിരുന്ന വെച്ച ഒരാളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ചെറിയ രീതിയിൽ ഞാൻ നമ്മുടെ വണ്ടി കാണിച്ചു തരികയും വണ്ടിയെ പരിചയപ്പെടുത്തുകയാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തത്. നമ്മുടെ ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയൊരു പുതിയ വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്യുക. എനിക്ക് സമയം കിട്ടണ പോലെ ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.